അതിന്റെ പ്രതിഫലം ലഭിക്കും. ഒരണു തിന്മ ചെയ്താൽ അതും കാണും, അതിന്റെ ശിക്ഷയും ലഭിക്കും. ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അവർ ചെയ്തതിന്റെ പ്രതിഫലം അവർക്കുണ്ട്, നിങ്ങൾ ചെയ്തത് നിങ്ങൾക്കുണ്ട്. അവർ ചെയ്തതിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടില്ലെന്നും. അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളും മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കേണ്ടതില്ല എന്ന ഉത്ബോധനങ്ങളിലൂടെ പരലോക വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം സമതുലിതാവസ്ഥ നിലനിർത്തുന്നു, നീതി ചെയ്യുന്നു. വിലക്കപ്പെട്ട കനി ഹവ്വ ഭക്ഷിക്കുകയും ആദമിനെ കൊണ്ട് ഭക്ഷിപ്പിക്കുകയും ചെയ്യുക വഴി പിറന്നു വീഴുന്ന പിഞ്ചു പൈതങ്ങൾ പോലും പാപികളായെന്നുത്ബോധിപ്പിക്കുന്നവരും മുൻജന്മ പാപത്തോടുകൂടിയാണ് പൈതങ്ങൾ പിറക്കുന്നതെന്നുണർത്തുന്നവരും പൈതങ്ങളോട് പോലും അനീതി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്രത്തി യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി അബവാഹു, എല്ലാ പൈതങ്ങളും ശുദ്ധ പ്രകൃതിയോടെയാണ് പിറന്നു വീഴുന്നതെന്നും വിശ്വാസപരമായ വൈകല്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് കുത്തിച്ചെലുത്തുന്നത് മാതാപിതാക്കളാണെന്നും പ്രായത്തിന്റെ ഘട്ടത്തിൽ യഥാർത്ഥ വിശ്വാസം തെരഞ്ഞെടുക്കാനും ധാർമ്മിക മൂല്യങ്ങൾ തെരഞ്ഞെടുക്കാനുമുള്ള ബുദ്ധിയും യുക്തിയും ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ടെന്നും ഒരാത്മാവിനോടും അള്ളാഹു അനീതി പ്രവർത്തിക്കില്ലെന്നുമെല്ലാം ഉത്ബോധിപ്പിക്കുക വഴി ഇസ്ലാം പൈതങ്ങളോട് പോലും നീതി പുലർത്തുകയാണ് ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് പർവ്വതങ്ങളിൽ മഴ പെയ്തിട്ടും യാദൃശ്ചികമായ ഒരു മൈക്കലാഞ്ചിലോയുടെ പ്രതിമ ഉണ്ടാകില്ലെന്നും ഒരു ഗ്രന്ഥശാലയിൽ ഒരു സ്ഫോടനം നടന്നാൽ യാദൃശ്ചികമായ ഒരു കാളിദാസ കൃതി ഉണ്ടാകില്ലെന്നും ഒരു കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ ആഴ്ചകളോളം മാസങ്ങളോളം വർഷങ്ങളോളം ഒരു കുരങ്ങൻ ടൈപ്പ് ചെയ്താൽ യാദൃശ്ചികമായ ഒരു കാളി ഷേക്സ്പിയറിന്റെ കൃതി ഉണ്ടാകില്ലെന്നും ഇരുമ്പും തുരുമ്പും കിടക്കുന്ന തുറസായ പ്രദേശത്തിലൂടെ ഇടിമിന്നലും കൊടുങ്കാറ്റും കടന്നുപോയാൽ യാദൃശ്ചികമായൊരു പ്ലെയിൻ ഉണ്ടാകില്ലെന്നും ഭൂമി കുലുക്കങ്ങൾ കൊണ്ട് പട്ടണങ്ങൾ ഉണ്ടായിട്ടില്ല, നശിച്ചിട്ടേയുള്ളൂവെന്നും സ്ഫോടനങ്ങളിലൂടെ ഉന്നത സൃഷ്ടികൾ ഉണ്ടാകില്ല, സൃഷ്ടികൾ മരിക്കുകയേ ചെയ്യുകയുള്ളൂവെന്നും വ്യക്തമായി അംഗീകരിക്കുന്ന നിരീശ്വരവാദികൾ തന്നെയല്ലേ അതിനേക്കാൾ സങ്കീർണമായ പ്രപഞ്ചവും പ്രകൃതി പ്രതിഭാസങ്ങളും മനുഷ്യരും ജീവജാലങ്ങളുമെല്ലാം ഒരു സ്ഫോടനത്തിലൂടെ യാദൃശ്ചികമായി ഉണ്ടായി എന്ന് പറയുന്നത്. അവരും യുക്തിയോടും ബുദ്ധിയോടും അനീതി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ദൈവവിശ്വാസത്തിന്റെയും മതവിശ്വാസത്തിന്റെയും കാര്യത്തിൽ യുക്തിക്കും ബുദ്ധിക്കും യാതൊരു സ്ഥാനമില്ല എന്ന് വാദിക്കുന്ന മതവിശ്വാസികളുണ്ടല്ലോ, അവരും യുക്തിയോടും ബുദ്ധിയോടും അനീതി പ്രവർത്തിക്കുകയാണ്. എന്നാൽ വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒട്ടേറെ അല്ലാഹു നരകത്തിനു വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. വെറുതെയല്ല, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അതുകൊണ്ട് അവർ കാണുന്നില്ല. അവർക്ക് കേൾവിശക്തിയുണ്ട്, അതുകൊണ്ട് കേൾക്കുന്നില്ല. അവർ കന്നുകാലികളെ പോലെയാണ്, അതിലും മതപ്പതിച്ചവരത്രേ എന്ന ഏഴാം അധ്യായത്തിലെ നൂറ്റി എഴുപത്തിയൊമ്പതാം വചനവും അതുപോലെയുള്ള ഒട്ടേറെ വചനങ്ങളിലൂടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ട രീതിയിൽ കാണുകയും കാതുകൾ കൊണ്ട് കേൾക്കേണ്ട രീതിയിൽ കേൾക്കുകയും ചിന്താശക്തി കൊണ്ട് ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യന്റെ ബാധ്യതയാണെന്നും അന്ധമായിട്ട് ദൈവവിശ്വാസിയാവുകയല്ല, മറിച്ച് ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ദൈവവിശ്വാസം സ്വീകരിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുകയും നക്ഷത്രങ്ങളെയും നെബുലകളെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയും കടലിനെയും കടലിലെ ആഴങ്ങളിൽ അന്ധകാരങ്ങളെയും പർവ്വതങ്ങളെയും അതുപോലെ തന്നെ ബീജത്തെയും അണ്ഡത്തെയും ബീജവും അണ്ഡവും കൂടിയ ചേർന്ന സിക്താണ്ഡത്തെയും ഭ്രൂണത്തിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾ പഠിക്കണമെന്ന ഉത്ബോധനത്തിലൂടെ യുക്തിയോടും ബുദ്ധിയോടും ശാസ്ത്രത്തോടും ഇസ്ലാം നീതി പുലർത്തുന്നു, സമതുലിതാവസ്ഥ നിലനിർത്തുന്നു. ജീവൻ സ്വയം ഉണ്ടായതാണെന്നും അതുകൊണ്ട് ജീവൻ എടുക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് വാദിക്കുന്ന ആത്മഹത്യാവാദികൾ ജീവനോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ വലാ തഖ്തുലൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്, കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നും അള്ളാഹു ഇഹലോകത്തും പരലോകത്തും നിങ്ങളെ സഹായിക്കില്ലെന്ന് കരുതി ഒരു കയറിൽ കെട്ടി സ്വയം ജീവൻ അവസാനിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് നോക്ക്, സാധ്യമല്ല എന്നുത്ബോധനത്തിലൂടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ, മരണങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യണം, അതിന് പ്രതിഫലമുണ്ട് പരലോകത്ത് എന്നുത്ബോധനത്തിലൂടെ ജീവനോടും ഇസ്ലാം നീതി ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊണസ്റ്റേറികളിലും സെമിനാരികളിലും പർവ്വതങ്ങളിലും വിജനമായ പ്രദേശങ്ങളിലും പോയി തപസ്സിരിക്കണമെന്നും വിവാഹം കഴിക്കരുതെന്നും സന്താനങ്ങൾ ഉണ്ടാകരുതെന്നും സാമൂഹിക ജീവിതം നയിക്കരുതെന്നും അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ വിഭവങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുന്നവരും മദ്യം അതുപോലെ തന്നെ മദ്യപാനമാണെങ്കിലും ശരീരത്തിന് ദോഷം വരുന്ന എന്തു വസ്തുക്കളാണെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കുക മാത്രമാണ് ജീവിത ലക്ഷ്യമെന്നുണർത്തുന്നവരും മനുഷ്യ പ്രകൃതിയോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ ശരീരത്തിന് ദോഷം വരാത്ത നിഷിദ്ധമാക്കിയ വസ്തുക്കൾ ഒഴിച്ച് മറ്റെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാമെന്നും നിങ്ങൾ മിതത്വം പാലിക്കണമെന്നും പരലോക ചിന്തയാൽ ഇഹലോകമോ ഇഹലോക ചിന്തയാൽ പരലോകമോ നിങ്ങൾ വിസ്മരിക്കരുതെന്ന ഉത്ബോധനത്തിലൂടെ ഇസ്ലാം മനുഷ്യ പ്രകൃതിയോട് നീതി പുലർത്തുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തിക്ക് തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള പൂർണ്ണമായ അവകാശമുണ്ടെന്ന് വാദിക്കുന്ന ഏകാധിപത്യവാദികളും സ്വവർഗ ലൈംഗിക ബന്ധങ്ങളാണെങ്കിലും വിവാഹേതര ലൈംഗിക ബന്ധങ്ങളാണെങ്കിലും ചൂതാട്ടമാണെങ്കിലും മദ്യപാനമാണെങ്കിലും ഭൂരിപക്ഷം ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നടപ്പാക്കാൻ അവകാശമുള്ള കുത്തഴിഞ്ഞ ജനാധിപത്യ സമ്പ്രദായമാണ് വേണ്ടതെന്ന് വാദിക്കുന്നവരും തൊഴിലാളി വർഗാധിപത്യമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യ ഭരണമാണ് വേണ്ടതെന്ന് വാദിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഒരു വർഗത്തിന് ഔന്നത്യമുണ്ടെന്നും മറ്റു വർഗങ്ങളെ അടിച്ചമർത്താൻ അവർക്ക് അവകാശമുണ്ടെന്നും വാദിക്കുന്ന വർഗീയവാദികളും രാഷ്ട്ര സംവിധാനത്തോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ ജനങ്ങളെ സ്നേഹിക്കുന്ന, അവരോട് കാരുണ്യത്തോടെ പെരുമാറുന്ന, അവർക്ക് നന്മ ചെയ്യുന്ന, ജനങ്ങളെ അടിച്ചമർത്താത്ത ഭരണാധികാരികളെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടതെന്നും അവർ ജനങ്ങളോട് നീതി പുലർത്തുന്ന കാലത്തോളം നിങ്ങൾ അനുസരിക്കണമെന്നും ക്രൂരനായ ഭരണാധികാരിയുടെ മുഖത്തു നോക്കി സത്യം വെട്ടിത്തുറന്ന് പറയുന്നതാണ് ജിഹാദെന്നും ജനങ്ങളെ അടിച്ചമർത്തുന്ന ചൂഷണം ചെയ്യുന്ന ഭരണാധികാരിയാണ് പരലോകത്ത് ഏറ്റവും നരകത്തിൽ അടിത്തട്ടിലുള്ളതെന്നും എന്നാൽ ജനങ്ങളോട് കാരുണ്യത്തോടെ പ്രവർത്തിക്കുന്ന ഭരണാധികാരിയുണ്ടല്ലോ, അയാളാണ് ആ ഭരണാധികാരിയാണ് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന വിഭാഗങ്ങളിൽ ഒന്നെന്ന ഉത്ബോധനത്തോടെ രാഷ്ട്രീയ സംവിധാനത്തോട് ഇസ്ലാം നീതി പുലർത്തുകയാണ് ചെയ്യുന്നത്. കുത്തക സൃഷ്ടിക്കുകയും സമ്പത്ത് വാരിക്കൂട്ടുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ലക്ഷ്യമെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾ ധ്വംസിക്കുന്നുവെന്ന് നോക്കേണ്ടതില്ല എന്നും ചൂഷണം നടത്തുന്നതിനെ സംബന്ധിച്ച് ഗൗനിക്കേണ്ടതില്ല എന്നും ആ സ്വാർത്ഥ രഥചക്രത്തിന്റെ അടിയിൽപ്പെട്ട് ആരെല്ലാം ഞെരിഞ്ഞമരുന്നുവെന്ന് ഗൗനിക്കേണ്ടതില്ല എന്ന് ഉത്ബോധിപ്പിക്കുന്ന പാശ്ചാത്യ മുതലാളിത്ത വർഗവും സമ്പത്ത് മുഴുവനും രാഷ്ട്രത്തിൻ്റെതാണെന്നും തൊഴിലാളി വർഗം മാത്രമാണ് അതിന്റെ അവകാശികളെന്നും അധ്വാനിക്കുന്നവർക്ക് സമ്പത്തിൽ അവകാശമുള്ളൂ എന്നുണർത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരും സമ്പദ് വ്യവസ്ഥയോട് അനീതി പുലർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ സത്യത്തിലൂടെ, നീതിയിലൂടെ, ന്യായത്തിലൂടെ, ധർമ്മത്തിലൂടെ അധാർമികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ തൊഴിലാളിക്ക് അവന്റെ വിയർപ്പൊഴുകുന്നതിന് മുൻപ് അവന്റെ അവകാശം നൽകിക്കൊണ്ട് ചൂഷണം ചെയ്യാതെ നിങ്ങൾക്ക് സമ്പത്ത് സമ്പത്ത് സമ്പാദിക്കാമെന്നും എന്നാൽ അങ്ങനെ സമ്പാദിക്കുന്ന സമ്പത്തിന്റെ പോലും പൂർണ്ണോടം അള്ളാഹുവാണെന്നും അതുകൊണ്ട് നിശ്ചിതമായ ഒരു ശതമാനം അതിൽ നിന്നും നിർബന്ധം ദാനധർമ്മങ്ങൾക്ക് നീക്കിവെക്കണമെന്നും അഗതികൾക്കും അനാഥകൾക്കും വഴിയാത്രക്കാർക്കുമെല്ലാം ആ സമ്പത്തിൽ അവകാശമുണ്ടെന്ന ഉത്ബോധനത്തിലൂടെ ഇസ്ലാം സമ്പദ് വ്യവസ്ഥയോട് നീതി പുലർത്തുകയാണ് ചെയ്യുന്നത്. സ്വയം ഉയർന്ന ജാതിക്കാരെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഭാരതത്തിലെ ബ്രാഹ്മണരും ജന്മനാൽ തന്നെ താഴ്ന്ന ജാതിക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന ഭാരതത്തിലെ അധകൃത വർഗമെന്ന് പറയുന്നവരും കറുത്തവരെ കൊന്നൊടുക്കണമെന്ന്, കറുത്തവരെ മനുഷ്യരായി ഗണിക്കാത്ത വെളുത്തവരും വെളുത്തവരെ കൊന്നൊടുക്കണമെന്ന് വാശി പിടിക്കുന്ന കറുത്തവരും ആര്യമേധാവിത്വമാണ് വേണ്ടതെന്ന് വാദിക്കുന്ന ജർമ്മനിയിലെ നാസികളും സെർബ് മേധാവിത്വമാണ് വേണ്ടതെന്ന് വാദിക്കുന്ന യുഗോസ്ലാവിയയിലെ സെർബുകളുമെല്ലാം മനുഷ്യ സമൂഹത്തോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്രിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ ഒരു പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. വർഗങ്ങളും ഗോത്രങ്ങളും ആക്കിയിരിക്കുന്നത് പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രം. തീർച്ചയായും അള്ളാഹുവിങ്കൽ ഏറ്റവും ആദരണീയർ ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്നവരത്രയെന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനത്തിലൂടെ നാൽപ്പത്തിയൊമ്പതാം അധ്യായത്തിലെ പതിമൂന്നാം വചനത്തിലൂടെ ജാതി വർഗ വർണ്ണ ദേശ ജനന വ്യത്യാസമില്ലാതെ മനുഷ്യരെയെല്ലാം സാഹോദര്യത്തിന്റെ പ്രഭയിൽ ഒരേ വർണ്ണവും വർഗരഹിതവുമായ കുടുംബാംഗങ്ങളായി കാണുക വഴി ഇസ്ലാം മനുഷ്യ സമൂഹത്തോട് നീതി പുലർത്തുകയാണ് ചെയ്യുന്നത്.
ദരിദ്രനായി പിറന്നുവെന്നൊറ്റ കാരണത്താൽ ദരിദ്രനും ധനികനായി പിറന്നുവെന്നൊറ്റ കാരണത്താൽ ധനികനും നീതി നിഷേധിക്കുന്നവരും ബന്ധത്തിന്റെ പേരിൽ സ്വന്തം ബന്ധുവിനോടും വർഗത്തിന്റെ പേരിൽ സ്വന്തം വർഗത്തോടും പക്ഷപാതം കാണിക്കുന്നവരും നീതിന്യായ വ്യവസ്ഥയോട് അനീതി ചെയ്യുന്നു. എന്നാൽ യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ് വലൗ അലാ അൻഫുസികും അവൽ വാലിദൈനി വൽ അഖ്റബീൻ ഇൻ യകുൻ ഗനിയൻ ഔ ഫഖീറൻ ഫല്ലാഹു ഔലാ ബിഹിമാ ഫലാ തത്തബിഉൽ ഹവാ അൻ തഅദിലൂ. അല്ലയോ സത്യവിശ്വാസികൾ, അല്ലാഹുവിന് സാക്ഷികൾ എന്ന നിലയിൽ നിങ്ങൾ നീതി ചെയ്യുക. അത് നിങ്ങൾക്കും മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും എതിരായാലും ധനികനായാലും ദരിദ്രനായാലും അള്ളാഹുവിങ്കൽ തുല്യരെന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനത്തിലൂടെ നിയമത്തിന് മുൻപിൽ സർവരും തുല്യരാണെന്ന് ഉത്ബോധിപ്പിക്കുക വഴി ഇസ്ലാം നീതിന്യായ വ്യവസ്ഥയോട് നീതി ചെയ്യുന്നു, സമതുലിതാവസ്ഥ ബാലൻസ് നിലനിർത്തുന്നു. സർവദോഷങ്ങളോടുകൂടിയാണ് സ്ത്രീകൾ പിറക്കുന്നതെന്നും പെൺകുഞ്ഞിന് മാത്രം ജന്മം നൽകുന്ന മാതാവിനെ ഉപേക്ഷിക്കണമെന്നും അനന്തരാവകാശ സ്വത്തിന് സ്ത്രീകൾക്ക് അവകാശമില്ലെന്നും വീട്ടിൽ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലെന്നും ഭർത്താവ് സദാചാരശൂന്യനും അധർമ്മത്തിൽ മുഴുകി ജീവിക്കുന്നവനുമാണെങ്കിലും ദൈവത്തെ പോലെ കരുതണമെന്നും ഭർത്താവ് മരിച്ച ഭാര്യ ഒന്നുകിൽ ചിതയിൽ ചാടി ചാട ചാകണമെന്നും അല്ലെങ്കിൽ ശിരസ് മുണ്ടനം ചെയ്ത് വെള്ളവസ്ത്രം ധരിച്ച് ഒരു നേരത്തെ ആഹാരം മാത്രം കഴിച്ച് നരകതുല്യമായി ജീവിക്കണമെന്നും, എന്നാൽ ഭാര്യ മരിച്ച ഭർത്താവിന് ആ ഭാര്യയുടെ ചിതയ്ക്ക് തീ കൊളുത്തി ഉടനെ വിവാഹം കഴിക്കാമെന്ന് ഉത്ബോധിപ്പിക്കുന്ന ആ മത തത്വസംഹിതകളും സ്ത്രീകളുടെ കാര്യത്തിൽ അനീതി പ്രവർത്തിക്കുന്നു. വിലക്കപ്പെട്ട കനി സ്വയം ഭക്ഷിക്കുകയും തന്റെ ഇണയെ കൊണ്ട് ഭക്ഷിപ്പിക്കുകയും ചെയ്തവളാണ് സ്ത്രീയെന്നും പാപത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്തവളാണെന്നും മനുഷ്യ സമൂഹത്തിലേക്ക് പാപങ്ങൾ കടന്നുവരാൻ കാരണക്കാരിയായവളാണെന്നും ദൈവപുത്രന്റെ ക്രൂശീകരണത്തിന് കാരണക്കാരിയായവളാണെന്നും അതുകൊണ്ട് ദൈവകോപത്തിനും ശാപത്തിനും പാത്രമായവളാണെന്നും വേദനയോടെ സന്താനങ്ങളെ പ്രസവിക്കണമെന്നും അവളുടെ ആഗ്രഹം പുരുഷന്റേതാകുമെന്നും പുരുഷൻ അവളെ ഭരിക്കുമെന്നും ആൺകുഞ്ഞുണ്ടെങ്കിൽ പെൺകുഞ്ഞിന് അനന്തരാവകാശ സ്വത്തിൽ അവകാശമില്ലെന്നും സർവസഭകളിലും സ്ത്രീകൾ മൗനമായിരിക്കണമെന്നും മൗനമായിരിക്കാനല്ലാതെ സംസാരിക്കാൻ സ്ത്രീകൾക്ക് അവകാശമില്ലെന്നും വിവാഹമോചനത്തിനും പുനർവിവാഹത്തിനും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ഉണർത്തുന്ന ആ മതഗ്രന്ഥമുണ്ടല്ലോ, ആ മതഗ്രന്ഥവും സ്ത്രീകളോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരേ ആത്മാവിൽ നിന്നാണ് പുരുഷനും സ്ത്രീയും സൃഷ്ടിക്കപ്പെട്ടതെന്ന് നാലാം അധ്യായത്തിലെ ഒന്നാം വചനത്തിലൂടെയും ദാരിദ്ര്യത്തെ ഭയന്ന് നിങ്ങൾ സന്താനങ്ങളെ വധിക്കരുതെന്ന് പതിനാറാം അധ്യായത്തിലെ അമ്പത്തിയെട്ടാം വചനത്തിലൂടെയും സന്താനങ്ങളുടെ പേരിൽ മാതാക്കൾ ദ്രോഹിക്കപ്പെടരുത് എന്ന് രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നാം വചനത്തിലൂടെയും പെൺകുഞ്ഞിന്റെ ജന്മം ഒരു സന്തോഷ വാർത്തയാണെന്ന് പതിനാറാം അധ്യായത്തിലെ അമ്പത്തിയെട്ടാം വചനത്തിലൂടെയും ദാരിദ്ര്യത്തെ ഭയന്ന് നിങ്ങൾ സന്താനങ്ങളെ വധിക്കരുത് എന്ന് പതിനേഴാം അധ്യായത്തിലെ മുപ്പത്തിയൊന്നാം വചനത്തിലൂടെയും അങ്ങനെ വധിക്കുന്ന മാതാപിതാക്കൾക്ക് കഠിനമായ ശിക്ഷയുണ്ടെന്ന് എൺപത്തിയൊന്നാം അധ്യായത്തിലെ എട്ടും ഒമ്പതും വചനങ്ങളിലൂടെയും വിദ്യാഭ്യാസത്തിന് സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ട് എന്നൊട്ടേറെ വചനങ്ങളിലൂടെയും തൊഴിലെടുക്കാനും തൊഴിലിലൂടെ സമ്പാദിച്ച് സമ്പാദ്യം സ്വതന്ത്രമായി സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ടെന്ന് നാലാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം വചനത്തിലൂടെയും അനന്തരാവകാശ സ്വത്തിന് സ്ത്രീകൾക്ക് അർഹതയുണ്ട് എന്ന് നാലാം അധ്യായത്തിലെ ഏഴാം വചനത്തിലൂടെയും സ്ത്രീകളെ ബലാത്കാരമായിട്ട് അനന്തര സ്വത്തായി വിവാഹം കഴിക്കരുതെന്നും അവർക്ക് വിവാഹകാര്യത്തിൽ സ്വാതന്ത്ര്യമുണ്ടെന്നും നാലാം അധ്യായത്തിലെ പത്തൊമ്പതാം വചനത്തിലൂടെയും വിവാഹ സമയത്ത് സ്ത്രീകൾക്ക് വിവാഹം മൂല്യം ലഭിക്കാനുള്ള അവകാശമുണ്ടെന്ന് നാലാം അധ്യായത്തിലെ നാലാം വചനത്തിലൂടെയും ഭാര്യ എന്ന നിലയിൽ സ്ത്രീകൾക്ക് ഉത്തരവാദിത്തങ്ങളോടൊപ്പം അവകാശങ്ങളുണ്ടെന്ന് രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടാം വചനത്തിലൂടെയും വിവാഹമോചനത്തിനും പുനർവിവാഹത്തിനും സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടും ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പതും നാലാം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തിയെട്ടും വചനങ്ങളിലൂടെയും വിവാഹമോചിതക്ക് ജീവനാംശത്തിന് അവകാശമുണ്ട് എന്ന് രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നും വചനങ്ങളിലൂടെയും മാതാവെന്ന നിലയിൽ പിതാവിനേക്കാൾ ഒരുപാട് ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നത് പിതാവിനേക്കാൾ മാതാവാണ് എന്ന് മുപ്പത്തിയൊന്നാം അധ്യായത്തിലെ പതിനാലാം വചനത്തിലൂടെയും എല്ലാത്തിനും എല്ലാത്തിനും ഉപരിയായി മരണാനന്തരം അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കാനും പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പാപമോചനം ലഭിക്കാനും സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് പതിനാറാം അധ്യായത്തിലെ തൊണ്ണൂറ്റിയേഴാം വചനത്തിലൂടെയും സ്ത്രീകളോട് ഇസ്ലാം നീതി പുലർത്തുന്നു, സമതുലിതാവസ്ഥ നിലനിർത്തുന്നു. സ്ത്രീകളുടെ നഗ്നത ആസ്വദിക്കാനായിട്ട് അവരുടെ നഗ്ന ശരീരം മറച്ചു പിടിക്കരുതെന്ന് വാശി പിടിക്കുന്ന പുരുഷന്മാരും കഴുക കണ്ണുകളുള്ള കാമഭ്രാന്തന്മാരുടെ ആണികണക്കെ തുളഞ്ഞു കയറുന്ന നോട്ടത്തിന് മുൻപിൽ അവർക്കെല്ലാം കണ്ടോ ആസ്വദിക്കാനായി തങ്ങളുടെ നഗ്ന ശരീരം തുറന്നു വെക്കുമെന്ന് വാശി പിടിക്കുന്ന സ്ത്രീകളും ധാർമ്മിക മൂല്യങ്ങളോട് അനീതി പ്രവർത്തിക്കുന്നു. എന്നാൽ പുരുഷനായാലും സ്ത്രീയാണെങ്കിലും ദൃഷ്ടികൾ താഴ്ത്തണമെന്നും മാന്യമായ വസ്ത്രം ധരിക്കണമെന്നും നഗ്നത പ്രദർശിപ്പിക്കരുതെന്നും ഉത്ബോധിപ്പിക്കുക വഴി ധാർമ്മിക മൂല്യങ്ങൾ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നു. തങ്ങളാൽ സ്വയം നടക്കാൻ കഴിയാതിരുന്ന കാലത്ത് തങ്ങളെ എടുത്തുകൊണ്ട് നടന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മളാൽ സ്വയം ഭക്ഷണം കഴിക്കാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഭക്ഷണം വാരിത്തന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ.